അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എവിടെ
والعارية
വൽആരിയത്തു മദ്മൂനത്തു. ഒരാളൊരു സാധനം സൂക്ഷിപ്പിന് കൊടുത്താലേ അത് ഉത്തരവാദിത്വം ആക്കപ്പെട്ടതാണ്. അയാൾ തിരിച്ചു വയ്ക്കുമ്പോൾ കൊണ്ടു കൊടുക്കണം നമ്മൾ. വല്ലാരിയത്തു മദ്മൂനത്തു ഫൈൻ തലിഫത്ത്, അപ്പോ സാധനം നശിച്ചുപോയി. ബിഗൈരിൽ ഇസ്തിഅമാലി അൽ മഅ്ദൂനി ഫീഹി, അനുവാദം കിട്ടപ്പെട്ട പെരുമാറ്റം അല്ലാത്തതിൽ നശിച്ചു. മനസ്സിലായില്ലേ? അലോ ബിഗൈരി തഫ്രീഖിൻ, അത് വീഴ്ച കൂടാതാണെങ്കിൽ തന്നെയും ലമിന അവൻ ഉത്തരവാദിയാകും. ആ ആരിയത്തിന് ഖീമത്തിഹാ, അതിന്റെ വില കൊണ്ട് നശീകരണ ദിവസത്തിൽ അതിന്റെ വില കൊണ്ട് അവൻ ഉത്തരവാദിയാകും. ഫൈൻതലിഫത്തപ്പ നശിച്ചാലോ ബിൽ ഇസ്തിഇദാനി ബിൽ ഇസ്തിമാലിൽ മഅ്ദൂനി ഫീഹിയായ, ഞാൻ ഒരാളെ വായ്പ എടുത്തുകൊണ്ട് വന്നു, അയക്ക് വായ്പ എടുത്തു, യാത്രയ്ക്കാണ് വായ്പ എടുക്കുന്നത്, വീട്ടിൽ കൊണ്ടുവെക്കണേ അയാളെ വീട്ടിൽ പോരെ. അപ്പൊ അതിനകത്ത് യാത്ര ചെയ്തപ്പോൾ നശിച്ചു പോയി, ഞാൻ നമ്മൾ കൊണ്ട് കൊടുക്കണ്ട. വായ്പയാകുമ്പോഴാണ് ലം യളുമൻ ഉത്തരവാദിയല്ല. സാധനം മേടിച്ചോണ്ട് വായ്പ എടുത്തോണ്ട് വന്നാൽ പിന്നെ മടക്കി കൊടുക്കേണ്ട ചെലവ് ആരാ ആരെടുത്താ? വാടകയ്ക്ക് എടുത്തോണ്ട് തന്നെ, അല്ല വായ്പ എടുത്തോണ്ട് തന്നെ കൊടുക്കണം. മനസ്സിലായില്ല? അപ്പൊ മൂനത്തുറത്തി മടക്കി കൊടുക്കുന്നതിന്റെ ചെലവ് അലൽ മുസ്തഈർ, വാടകയ്ക്ക് എടുത്തവന്റെ മേലാണ്. ഫലൈസ ലഹു, ഈ ഒരു സാധനം വായ്പ എടുത്തോണ്ട് വന്നാൽ പിന്നെ ആ സാധനം വേറൊരാൾക്ക് വായ്പ കൊടുക്കാൻ പാടില്ല. മറ്റാൾ അനുവാദം കൊടുക്കാം. ആരാ? പലവിട. മനസ്സിലായില്ലേ? ബാബുൽ ഗസ്ബി, ആരാന്റെ മുതലിൽ അധികാരം നടത്തുക, പിടിച്ചൊറിക്കാന്നൊക്കെ മലയാളം പറയാം, തട്ടിപ്പറിക്കുക, പിടിച്ചൊറിക്കുക. വാ വസുബ എന്ന് പറഞ്ഞാൽ അൽ ഇസ്തീലാവു, അധികാരം നടത്തുക, അല ഹക്കിൽ ഗൈരി, അവനല്ലാത്തവന് അർഹമായതിന്റെ മേൽ. എങ്ങനെ അധികാരം നടത്തി? ഉദ്വാനൻ, വേണ്ട, ശത്രുവായ നിലയിൽ. ഏ മറ്റവന്റെ മേൽ അധികാരം നടത്തി അവർ തമ്മിൽ സഹോദരി ബന്ധം പുലർത്തുന്ന രീതിയിലോ സഹായ രീതിയിലൊക്കെ അധികാരം നടത്താം. ഇതല്ല, മറ്റവനുള്ള ശത്രുത വെച്ചു. മനസ്സിലായി?
അപ്പൊ ഫമൻ ഗസബ, ഒരാൾ പിടിച്ചു പറിച്ചു ഷെയ്നൽ ഷെയ്ൻ ഒരു വസ്തുവിനെ, ലഘു ആ ഷെയ്നുണ്ട് കീമത്തുണ്ട്, ഏം കല്ലെത്തി എത്ര ചുരുങ്ങിയാലും ശരി അവലെ ലസിമ റദ്ദു, ലസിമുവിന് നിർബന്ധമാകുമ്പോൾ റദ്ദു, അതിനെ മടക്കി കൊടുക്കണം. എന്താ ഞാനൊരാളായിരുന്നൊരു പലക തട്ടിപ്പറിച്ചുകൊണ്ട് പോയി. പലക തട്ടിപ്പറിച്ചതിനോട് ഞാൻ എൻ്റെ വള്ളത്തിനടിച്ചു. അങ്ങനെ വള്ളവുമായി കൊണ്ട് ഞാൻ വള്ളത്തിൽ ചരക്ക് വാളിനെ കയറ്റിക്കൊണ്ട് പോവുക. അന്നേരം ഒരു മുസ്ലിയാർ വേദം പറയും, ആരെങ്കിലും വല്ല സാധനവും പിടിച്ചു പറിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടതാവുന്നു. ഞാനാണെങ്കിലോ ഈ വള്ളത്തിന്റെ ഒരു പലക പിടിച്ചു പറിച്ച പലക, അപ്പൊ ഞാനിപ്പോ ഇത് തിരിച്ചു കൊടുത്താൽ ഈ വള്ളത്തിലിരിക്കുന്ന എല്ലാവരും മുങ്ങത്തില്ലേ? മുങ്ങോ മുങ്ങില്ല? അന്നേരം തന്നെ കൊടുക്കാൻ നിർബന്ധമുണ്ടോ ഇല്ല? ഇപ്പൊ കൊടുത്താൽ അവസ്ഥ എന്തായിരിക്കും? യാത്രക്കാരും പോവും, ഞാനും പോവും, പിന്നെന്തോ വള്ളത്തിലുള്ള സാധനം എല്ലാം പോവും. ആ വള്ളത്തിൽ ചില പശു കാണും, ആട് കാണും. മുസ്ലിയാർ വയന്ന് പറഞ്ഞുകൊണ്ട് പോവാ വള്ളത്തിനകത്തിരുന്നുകൊണ്ട്. ആരെങ്കിലും സാധനം തട്ടിപ്പറിച്ചുണ്ടെങ്കിൽ കൊടുക്കാൻ നിർബന്ധമാണ്, അല്ലെ ആഖിറത്തിൽ വരുമ്പോൾ ശിക്ഷയാവും, അങ്ങനെയാണ് ഇങ്ങനെ ആവുന്നത്. അതേ പണ്ട് കുഞ്ഞാമയിലാര് വയന്ന് പറഞ്ഞ കണക്കാവും. കുഞ്ഞാമയിലാര് വയന്ന് പറഞ്ഞു, ഭയങ്കര വയത്, വമ്പൻ വയത്. ആൾക്കാരുടെ സാധനം ആര് മോഷ്ടിച്ചാലും ആ സാധനവുമായി കൊണ്ട് നാളെ അവർ വരും. അപ്പൊ കുഞ്ഞാമേലാര് വെച്ച് വേലി കെട്ടുന്ന, പണ്ടൊക്കെ വേലി കെട്ടുന്ന മുളവിന്റെ മുളയുടെ ഇതുകൊണ്ടല്ലോ വലിയത് കെട്ടിക്കൊണ്ട് ഇങ്ങനെ പോയിട്ട് അതിങ്ങനെ, അപ്പൊ അതൊരാൾ കെട്ടോണ്ട് എന്ത് ചെയ്യും? ഇയാളെങ്ങനെ കൊണ്ടുവരും? അപ്പൊ കുഞ്ഞാവിനെ ആരെങ്കിലും ലോറി കട്ടോണ്ട് പോയവർ കാണും. അവർ ലോറി കൊണ്ടുവരുമാരെ കയറ്റി വിട്ടാൽ മതി. എന്താ അപ്പഴേ ലോറിയെ കട്ടോണ്ട് പോയൊരു കാലം അതിനകത്തൊക്കെ വിട്ടുകൊടുത്തായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇതിപ്പോ എന്ത് ചെയ്യും? അതാണ് വമൻ ഗസബ ശൈഅൻ, ഒരാളെന്ത് ചെയ്തു? ഷൈഅനെ എന്ത് ചെയ്തു? പിന്നെ പിടിച്ചു വെച്ചു.
എന്ന ലസിമ ഇല്ലായി എത്തറത്തബാട മടക്കി കൊടുക്കൽ കൊണ്ട് തുടർന്ന് വന്നാൽ ഒഴിച്ച്, അല്ല റദ്ദി അതിനെ മടക്കി കൊടുക്കുന്നതിന്റെ മേൽ തുടർന്ന് വന്നാലൊഴിച്ച് എന്ത്? തലഫു ഹയവാനിൻ ഒരു ജീവിയുടെ നശീകരണം, ഔ മാലിൻ അല്ലെങ്കിൽ ഒരു മുതലിന്റെ നശീകരണം. എങ്ങനത്തെ ജീവിയോ മാലോ ആണ് മഅസൂമുൻ, അത് രണ്ടും കാക്കപ്പെടേണ്ടതാണ്, സൂക്ഷിക്കപ്പെടേണ്ടതാണ്. ഏതുപോലെ മിസിലു അൻ ഗസബ, ഒരാൾ പിടിച്ചു പറിച്ചു ലൗഹ ഒരു പലകയെ, എന്നിട്ട് സമ്മറോ അതിനെ കൊണ്ട് ആണി വെച്ചു, അല ഹർത്തി സഫീനത്തിൽ ഒരു കപ്പലിന്റെ പൊട്ടിയ പലകമേൽ അതിനെ കൊണ്ട് അണിയിച്ചു. അതെവിടെ? വസ്തിൽ ബഹരി, അത് വെള്ളത്തിന് നടുക്കുവാണ്. ഫീഹ അതിലുണ്ട് താനും മാലുൻ ലിഗൈരിൽ വാസിബി, ഈ പിടിച്ചു പറിച്ചവനല്ലാത്തവരുടെ മുതലൊക്കെ അതിനകത്തുണ്ട്. ഔ ഹയവാനും മഅസൂമുൻ വേണ്ട. അപ്പൊ അങ്ങനെ കൊടുക്കണ്ട, ഇനിയിപ്പോ കടയിൽ കരയിൽ കരയിൽ പോയതിനു ശേഷം ഇളക്കി കൊടുത്താണ്. ഫൈൻ തലിബ, അപ്പൊ ഈ പിടിച്ചു പറിച്ചവന്റെ കയ്യിൽ വെച്ച് നശിച്ചാലോ എന്തോ അവ അത്തലവൻ നശിപ്പിച്ചു. അവിടെ നോക്കണം, ഫൈൻകാന പിടിച്ചു പറിച്ചു കൊണ്ടുപോയ സാധനമാണെങ്കിൽ മിഥിലിയൻ അതുപോലത്തത് കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ ലമീനഹു ബി മിഥിലിഹി, അവൻ പിടിച്ചു പറിച്ച ആളിന് എന്ത് ചെയ്യും? ഉത്തരവാദിയാകും ബിമിഥിലിഹി അതിന്റെ തുല്യത കൊണ്ട്. തിരിഞ്ഞ എത്ര കണ്ട് ഫൈൻ തഅദറൽ മിഥിലു, അപ്പം വില മിഥിലില്ലെങ്കിലോ മുസ്ലിം മിഥിലായ സാധനം എന്തില്ല ഇല്ലെങ്കിലോ എന്നതിനർത്ഥം. ഇതോ.